ശരി, അരുൺ സോളമൻ കൂടി ചേരുന്നുണ്ട്. അരുൺ, ഈ പ്രതി ഈ അരും കൊലകൾ നടത്തിയത് പോലീസ് എത്തുന്നത് വരെ ആ നാട്ടുകാരോ വീടുകൾക്ക് സമീപമുള്ള വാസികളോ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ തന്നെ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കൊലപാതകങ്ങൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഈ പ്രതി നടത്തിയത് നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നോ? ഒരു ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിഗണിക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ?
റോഷ്നി, തീർച്ചയായിട്ടും ഈ കൊലപാതകങ്ങൾ നടത്തിയത്, ഈ ആറ് കൊലപാതകങ്ങളും നടത്തിയിരിക്കുന്നത് പ്രധാനമായിട്ടും കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിൽ തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. കാരണം പെൺ ഈ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ കൃത്യ സമയത്ത് അവിടെ വീട്ടിൽ വിളിച്ചു വരുത്തുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ബാക്കിയുള്ള അഞ്ചു പേരും ബന്ധുക്കളാണ്. ഇതിന് പുറത്തു നിന്നുള്ള ഒരാൾ മാത്രമാണ് ഫർസാന. ആ ഫർസാനെ സഹിതം ഈ കൊലപാതകത്തിൽ വിളിച്ചു വരുത്തി കൊല കൊല നടത്തിയിരിക്കുകയാണ് പ്രതി. ഇതിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു മോട്ടീവ് മാത്രമാണോ എന്നുള്ളൊരു കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. പക്ഷേ അപ്പോഴും പ്രതി നൽകിയ മൊഴിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ല. പ്രതി നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യത തനിക്കുണ്ടായിരുന്നു, അത്തരത്തിലുള്ള ബാധ്യത ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ബന്ധുക്കൾ സഹിതമുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായിരിക്കുന്നത്. ഇതിൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ആകെ ഉള്ളത് ഈ പ്രതിയുടെ അച്ഛൻ ഹക്കീമിന് മാത്രമാണ് അത്തരത്തിലുള്ളൊരു ബാധ്യതയുള്ളത്. അതും വിദേശത്ത്, അതേ പ്രവാസ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ബാധ്യതകൾ മാത്രമാണ്. നാട്ടിൽ അത്തരത്തിലുള്ള ഒരു ബാധ്യതയും ഈ കുടുംബത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഈ ലത്തീഫിനെയും അതുപോലെ തന്നെ ഈ അയാളുടെ ഭാര്യയും കൊലപ്പെടുത്തിയതിൽ അതിലെന്താണ് മോട്ടീവ് എന്നുള്ളതാണ്. പലപ്പോഴും ഈ പ്രതി അവരുടെ വീട്ടിൽ നിന്നും ഈ സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു, അത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും ഈ പോലീസിന്റെ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ഇതിൽ ഈ പാങ്ങോട് പോയി ഈ ഉമ്മുമായെ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ ലത്തീഫ് ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. അത് എന്തിനാണ് വിളിച്ചത്? ആ ഫോൺ കോൾ എന്തായാലും പോലീസ് പരിശോധിക്കും. ആ എന്താണ് ഇവർ തമ്മിലുള്ള ആ സംസാരത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നുള്ള വ്യക്തതകൾ കൂടുതൽ പുറത്തു വന്നിട്ടില്ല. ഈ സംഭാഷണത്തിന് ശേഷമാണ് ഈ പാങ്ങോട് താഴെപ്പള്ളിയിൽ നിന്നും ഇദ്ദേഹം നേരെ പോകുന്നത് ഈ ചുള്ളാളം എന്ന് പറയുന്ന ഈ ലത്തീഫ് താമസിക്കുന്ന വീട്ടിലാണ്. അവിടെ പോയി ലത്തീഫിനെയും അതുപോലെ തന്നെ ഈ ഭാര്യയും രണ്ടുപേരെയും ഇതേ സമാനമായ രീതിയിൽ ഈ കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്നു. ഇതൊക്കെയും ഒരു ദിവസം നടന്നിട്ടുള്ള ഒരു ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ച ഈ കൊല അവസാനിക്കുന്നത് ഏറ്റവും ഒടുവിൽ സ്വന്തം അനിയനായിട്ടുള്ള ഈ സ്കൂളിൽ നിന്നും കടന്നു വരുമ്പോൾ അനിയനെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഏറ്റവും ഒടുവിൽ venjaramoodu പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. ഇതിൽ ഈ ഉമ്മുമ്മയെ കൊലപ്പെടുത്തുന്നത് ഈ പ്രധാനമായിട്ടും അവരുടെ ആഭരണങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. അത് കൊടുക്കാതെ വന്നപ്പോൾ അവരുടെ കഴുത്തിലുണ്ടായിരുന്നു, നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അഞ്ച് പവന്റെ സ്വർണം അവരുടെ കഴുത്തിലുണ്ടായിരുന്നു. അതാണ് ഈ കൊല നടത്തിയതിനു ശേഷം ഈ പ്രതി ഈ കവർന്നെടുക്കുന്നത്. അത് കൊണ്ടുപോയി venjaramoodu ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചു. അവിടെ നിന്നാണ് ശേഷം ആ പണയം വെച്ചതിന് ശേഷമാണ് ഈ ലത്തീഫിന്റെ കോള് ഈ Afan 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 വരുന്നത്. ആ കോൾ സംസാരിച്ചതിന് ശേഷമാണ് നേരെ ആ ഈ ലത്തീഫിന്റെ വീട്ടിൽ പോകുന്നു. രണ്ടുപേരെയും കൊല ചെയ്യുന്നു. അവിടെ നിന്ന് കേവലം ഒരു മൂന്നോ നാലോ കിലോമീറ്ററേ ഉള്ളൂ ഈ പേരുമല എന്ന് പറയുന്ന വീട്ടിൽ. അവിടെ നേരത്തെ തന്നെ ആ ഉമ്മയെ രാവിലെ തന്നെ പൂർണ്ണമായിട്ടും കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രതി വിശ്വസിച്ചിരുന്നത്. കഴുത്തിൽ കുരുക്കിട്ട് ചെവരോട് ചേർത്ത് ഉമ്മയെ അടിച്ചു. ക്യാൻസർ ബാധിതയായിരുന്ന ഷെമി ആ നിലത്ത് വീണ് ആ മുറിയിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ വീട്ടിൽ വന്നപ്പോൾ ഉമ്മയുടെ അനക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നു കാണില്ല. മുറി പൂട്ടിയതിനു ശേഷമാണ് അവിടെ നിന്ന് രാവിലെ തന്നെ പോയിരുന്നത്. ശേഷം മൂന്ന് മണിയോടുകൂടി തന്നെ ഈ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെയും വീട്ടിൽ റൂമിൽ വന്നിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ആ റൂമിൽ വന്നിരുന്ന ഈ ഈ പെൺകുട്ടിയെയും ഇതേ സമാനമായിട്ട് വളരെ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഓരോ കൊലയും. അതിനെല്ലാത്തിലും സമാനതകളുണ്ടായിരുന്നു. തലക്കടിച്ച് തന്നെയാണ്, തലയ്ക്കും മുഖത്തും മാരകമായിട്ട് അടിച്ചുകൊണ്ടായിരുന്നു കൊലപ്പെടുത്തിയിരുന്നത്. അങ്ങനെ ആ പെൺകുട്ടിയെയും കൊലപ്പെടുത്തി. അതിനുശേഷം തന്റെ അനിയന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു ഇതിന് ഏറ്റവും ഒടുവിൽ. എന്തിനാണ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ചെയ്തതെന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുന്നു. അവിടെ ഉണ്ടായിരുന്നത് പ്രണയ നിരാസ് ഈ പ്രണയത്തെ ഈ അതായത് ഈ പെൺകുട്ടിയെയും ഈ അഫാനും തമ്മിലുള്ളൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചിരുന്നുവെങ്കിലും ഈ ഈ ഷെമിയും അതുപോലെ തന്നെ ഹക്കീമും സമ്മതിച്ചിരുന്നില്ല. ഉപ്പയും ബാപ്പയും അതുപോലെ തന്നെ ഉമ്മുമായും സമ്മതിച്ചിരുന്നില്ല എന്നുള്ള ഒരു ആരോപണമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ഇത് പ്രണയ പ്രണയത്തെ നിരസിച്ചത് കൊണ്ടാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. രണ്ട്, പോലീസിന്റെ ഇപ്പോഴുള്ള നിഗമനം ഇതൊരു സാമ്പത്തിക ബാധ്യതയാണ്, സാമ്പത്തിക പ്രതിസന്ധി പ്രതിക്കുണ്ടായിരുന്നു. ആ നിഗമനത്തിൽ തന്നെയാണ് പോലീസ് വന്നെത്തി നിൽക്കുന്നത്. അപ്പോഴും വീണ്ടും ഒരു ചോദ്യം ഉയരുന്നു, ഇത്രയും മണിക്കൂറുകൾക്കുള്ളിൽ ഈ കൊലപാതകം ചെയ്തത് ഒറ്റയ്ക്കാണോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. ഇനി ഈ കൊലപാതകത്തിൽ മറ്റാരെങ്കിലും പങ്കാളികളാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുകയാണ്. അതിനൊക്കെ ഇനി ഇന്നത്തെ ദിവസം ഈ പ്രതിയുടെ ശാരീരികമായിട്ടുള്ള ഒരു കണ്ടീഷൻ ഓക്കെ ആകുമ്പോൾ എന്തായാലും ഇന്ന് ഈ ചോദ്യം ചെയ്യുന്ന ഘട്ടങ്ങളിലേക്ക് കടക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം എസ് പി സുദർശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഇത്തരത്തിൽ വലിയ ഈ അടുത്ത കാലത്തൊന്നും സംസ്ഥാനത്ത് കണ്ടിട്ടില്ലാത്ത വിധം ഒരു നാടിൽ കൃത്യമായിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്.
Okay
അത് ഈ ഒറ്റയ്ക്കാണോ നടത്തിയെന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുന്നുണ്ട്. Venky and Roshni.
okay Arun Solomon.